പാലക്കാട് ജില്ലയിലെ ഗ്രാമീണ മേഖലയായ വേങ്ങശ്ശേരിയുടെയും പരിസര പ്രദേശങ്ങളുടെയും അഭയകേന്ദ്രമാണ് PK Das medical centre. ഗ്രാമങ്ങളിലും ഏറ്റവും അത്യാവശ്യ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുകയാണ് ഈ ആരോഗ്യ കേന്ദ്രം. പാലക്കാട് ജില്ലയിലെ പല ഗ്രാമപ്രദേശങ്ങളിലും അടിയന്തര ചികിത്സാ സൗകര്യം ഇല്ല. രാത്രിയിലെ അവസ്ഥ പരിതാപകരമാണ്. പ്രാഥമിക ചികിത്സയ്ക്കായി പോലും ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകണം. ഇതിന് പരിഹാരം കാണുകയായിരുന്നു വാണിയംകുളത്തെ PK Das Institute of Medical Sciences.
ഒരു ഗ്രാമീണ മേഖലയിൽ വേങ്ങശ്ശേരി എസ്പെഷ്യലി ഒരു ഗ്രാമം, ഇവിടെ മെഡിക്കൽ കെയറിന്റെ അഭാവത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് തേനീച്ചകളുടെ കൂട്ടത്തോടെയുള്ള കുത്തേറ്റ് അത്യാസന്ന നിലയിൽ ഒരു രോഗി ഇവിടെ എത്തിയത്. ജീവന് പോലും ആശങ്കയിലായിരുന്നു. അദ്ദേഹത്തിനും തുണയായതും വേങ്ങശ്ശേരി PK Das medical സെന്ററാണ്.
ഒരു പേഷ്യന്റ് ഒരു തേനീച്ചക്കടി ഏറ്റ് ഭയങ്കരമായിട്ടൊരു ട്രൊമാറ്റിക് സിറ്റുവേഷനിലാണ് ഇവിടെ വന്നത്. ആ പേഷ്യന്റ് ഇവിടെ വന്നു, ഒരു ക്രിട്ടിക്കൽ കെയറോട് കൂടി ഇവിടെ എല്ലാ ഡോക്ടേഴ്സും നല്ല ഒരു ചികിത്സ, ഒരു പ്രാഥമിക ചികിത്സ നേടിയിട്ട് അവർ ഞങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കെയറിന്റെ ആവശ്യം അതെല്ലാം ഇവിടെ ഒരു പ്രാഥമിക കെയർ ചെയ്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് PK Das institute 24 hour ambulance services ഉണ്ടായിരുന്നു. ആ ഒരു ബെനിഫിറ്റ് ഉള്ളത് കാരണം പേഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അത് ഒന്ന്. അതുപോലെ പല ഇൻസിഡൻസ് ഇവിടെ ഹാർട്ട് ബേസ്ഡ് ഒരു ട്രോമാറ്റിക് പേഷ്യൻസ് ഇവിടെ വന്നിരുന്നു.
മെഡിക്കൽ സെന്ററിനെ നന്ദിയോടെ സ്മരിക്കുകയാണ് അന്ന് തേനീച്ച കുത്തേറ്റയാൾ.
അത് നല്ല ബുദ്ധിമുട്ടായി. ഞാൻ മരിച്ചു പോകുന്നത് കരുതി സത്യം. എനിക്കവിടെ ഉണ്ടാവേണ്ട അടുത്ത് തന്നെയാണ്. ആ റിമോട്ട് ഏരിയയിൽ ഇങ്ങനത്തെ ഒരു ക്ലിനിക്കുള്ളത് എന്തിനാണ് ഞാനും ചിന്തിച്ചിരുന്നു, എന്താ പിന്നെ ഇതുകൊണ്ട് ലാഭം? പക്ഷേ അതുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ജീവൻ തിരിച്ചു.
ജീവനാണ് ഇപ്പോൾ കിട്ടിയത്, തിരിച്ച് കിട്ടിയത്. ഫുൾ സപ്പോർട്ടാണ്. ആംബുലൻസൊക്കെ ഇവർ തന്നെ അങ്ങോട്ട് അയച്ചു കൊടുത്തു.
24x7 പ്രവർത്തിക്കുന്ന ഫാർമസി, ലബോറട്ടറി, ആംബുലൻസ് സർവീസുകളും വാർഡ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. കൂടാതെ പ്രാഥമിക ട്രീറ്റ്മെൻറ്റുകളും മൈനർ പ്രൊസീജിയേഴ്സുകളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നൂതന ചികിത്സ എല്ലാവർക്കും ഒരുക്കുന്ന PK Das medical കോളേജിലും വേങ്ങശ്ശേരി മെഡിക്കൽ സെന്ററിലും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഇളവുകളും അനുവദിക്കുന്നുണ്ട്. സസ്നേഹം പോലുള്ള പദ്ധതികളിലൂടെ നൂറുകണക്കിന് രോഗികളാണ് കുറഞ്ഞ ചിലവിൽ രോഗവിമുക്തി നേടുന്നത്.